ഇല്ല, ഞാൻ താങ്കളോട് ബഹുമാനാർത്ഥത്തിൽ വിളിക്കുകയാണ്, അല്ല മോശമായിട്ട് വിളിക്കുകയല്ല. കാര്യം താങ്കൾ എന്റെ ചുമതലപ്പെട്ട ആളായതുകൊണ്ട് ഞങ്ങൾ വിളിച്ച് കാണിക്കുകയാണ്.
തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത് ഇടവ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല ശുചീകരണത്തിന്റെ പേരിൽ പഞ്ചായത്ത് ഓഫീസും പരിസരവും 80ഓളം വരുന്ന ഹരിതകർമ്മ സേനാ അംഗങ്ങളും മറ്റ് അംഗങ്ങളും കൂടി ശുചീകരിച്ചുവെന്ന് അവകാശപ്പെടുമ്പോഴും പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഈ മാലിന്യത്തിൽ പ്ലാസ്റ്റിക് കപ്പുകളടക്കം ചിരട്ടകളടക്കമുണ്ട്. ഈ പ്ലാസ്റ്റിക് കപ്പുകളിലും ചിരട്ടകളിലും മഴവെള്ളം നിറഞ്ഞ് കൊതുക് മുട്ടയിട്ട് സമീപത്തെ പഞ്ചായത്ത് ഓഫീസിനുള്ള മെമ്പർമാരെയും ആശാ വർക്കറെയും ആരോഗ്യ പ്രവർത്തകരെയും പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയെയും കടിക്കും, കടിച്ചു രോഗം പകർത്തും. അതുകൊണ്ട് എത്രയും വേഗം ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള ഈ മാലിന്യങ്ങൾ തുടച്ചു നീക്കണം, അല്ലെങ്കിൽ പെറുക്കി മാറ്റണം.
ഇല്ല, ഞാൻ താങ്കളോട് ബഹുമാനാർത്ഥത്തിൽ വിളിക്കുകയാണ്, അല്ല മോശമായിട്ട് വിളിക്കുകയല്ല.
പറഞ്ഞിരിക്കുക.
കാര്യം താങ്കൾ എന്റെ ചുമതലപ്പെട്ട ആളായതുകൊണ്ട് ഞങ്ങൾ വിളിച്ച് കാണിക്കുകയാണ്.
അല്ല, ക്ലീൻ ചെയ്യും.
ഒന്നുകിൽ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലാണ് അവർ ആക്ഷൻ എടുക്കണം, ഇല്ലേ?
ഇത് എടുത്തിരിക്കുന്ന ആളെ നോട്ടീസ്.
എടുക്കണം.
ഈ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, വേറൊരു കാര്യം പറയട്ടെ.
അല്ലെന്നുണ്ടെങ്കിൽ ഇത് പ്ലാസ്റ്റിക് തന്നെ സാർ. ആ
ഇത് ഇന്നിപ്പം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇവർക്ക് നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ചു.
ആ ആർക്ക് നോട്ടീസ്?
ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞതാണ്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കും.
ഇത് ഇലക്ട്രിസിറ്റിക്കോ? അതെങ്ങനെയാണ്? അതെങ്ങനെ കൊടുക്കും?
അവർക്ക് അവരുടെ സ്ഥാപനങ്ങൾ അവരുടെ കടയിൽ നിന്നുള്ള വേസ്റ്റുകളല്ലേ വാരിയിടുന്നത്.
സാറ് പറയുന്നത് വെച്ചാൽ ഈ സ്ഥാപനക്കാർ ചെയ്യുന്നതാണോ പറയുന്നത്?
ആ, അത് കൊടുത്തിരിക്കും, കൊടുത്തിരിക്കും.
ഈ സ്ഥാപനക്കാർ ചെയ്യുന്നതാണോ?
ആ, തീർച്ചയായിട്ടും കടക്കാരാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ ആണോ? ഇവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഗ്ലാസ് ഇട്ടാണ് ഇവിടെ മാലിന്യമാക്കി, അതുകൊണ്ട് അവർ എടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ഉള്ള തന്നെ
നമ്മളൊന്നും ഇട്ടിട്ടില്ല.
ഒന്നും ഇട്ടില്ല.
ആ,
പിന്നെ ഈ ഗ്ലാസ്സുകളൊക്കെ ആരും കൊണ്ടിട്ടണോ?
ഗ്ലാസ്സുകൾ ഓരോരുത്തർ അല്ല, അത് ചായ കുടിക്കുന്നവരെ കൊണ്ടിടുന്നതാണ്.
ഹരിതകർമ്മസേന ഇവർ ക്യാമ്പ് എടുക്കുന്നത്.
ആ.
ഹരിതകർമ്മസേന ഇവിടെ ഒരു ക്യാമ്പയിൻ നടത്തി മെമ്പർമാർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിന് അവിടെ നിന്ന് എല്ലാം വാരിക്കെട്ടി. പക്ഷേ ഈ പറയുന്ന ഇവിടെ കൊതു മുട്ടയിട്ട് പെരുകിയാലും ശരി
നിങ്ങൾ പറയുന്ന അങ്ങനെ പറയുന്ന രീതിയിലുള്ള ഇത് ഇഷ്യൂസ് താങ്കൾ ഉണ്ടാക്കരുത്.
സാറേ, ഇവിടെ കൊതു മുട്ടയിട്ട് പെരുകിയാലും സാറിനെ കടിക്കും.
താങ്കൾ അങ്ങനെ എടുക്കരുത് ഇഷ്യൂസ്. ഇപ്പം അവിടെ കൊണ്ടിരുന്ന കടക്കാരാണ് എന്നുള്ള ആരെങ്കിലും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല സാർ പറഞ്ഞു ഈ കടക്കാരാണെന്ന് പറഞ്ഞു, ഇവിടെയുള്ള കടക്കാരാണെന്ന് പറഞ്ഞു.
ഏത് കടക്കാർ? സ്ഥാപനങ്ങൾ നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞാൽ കടക്കാർ ഇട്ടു എന്നാണ് എൻ്റെ അർത്ഥം. അപ്പം ആ രീതിയിൽ സംസാരിക്കുക.
അല്ല, ആർക്ക് നോട്ടീസ് സാർ? ആർക്ക് നോട്ടീസ് കൊടുക്കും സാർ?
താങ്കളൊരു മാധ്യമ പ്രവർത്തകരാണ്, ഒരു ചാനലിൻ്റെ പ്രവർത്തകരാണ്.
ആർക്ക് നോട്ടീസ് കൊടുക്കും സാർ? ആർക്ക് നോട്ടീസ് കൊടുക്കും?
നോട്ടീസാ ഇതുമായി ബന്ധപ്പെട്ട സമീപത്തുള്ളവർക്കെല്ലാം കൂടെ പരിസരം ശുചീകരിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും മേലിടവരുമെന്ന് പറയും.
ആ, പിന്നെ എന്തൊരു ക്യാമ്പയിൻ സാർ? അങ്ങനെയല്ല, ഇന്ന് ഇപ്പൊ ഹരിതകർമ്മസേനയിൽ 80ഓളം പേര് ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് സാർ പറയുന്നു, അവകാശപ്പെടുന്നു. അങ്ങനെയെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് അതൊന്ന് കാണിയട്ടെ.
അങ്ങനെ
ഇടവ ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ്. ഇതിന് ഫ്രണ്ടിൽ കിടക്കുന്ന ഈ ചവറ് സാറ് പറയുന്നു ഇതിട്ടവര് ഈ സ്ഥാപനക്കാരാണ്, അവർക്ക് നോട്ടീസ് നൽകുമെന്ന് പറയുന്നു.
നമ്മൾ സ്ഥാപനക്കാർക്ക് എല്ലാവർക്കും ബോധവൽക്കരണം എന്നാണ് എൻ്റെ അർത്ഥം. ബോധവൽക്കരണം നടത്താൻ നോട്ടീസ് കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ക്യാമ്പയിൻ നടത്തുമ്പോൾ ഇത് കൂടെ എടുക്കണ്ടേ സാറേ?
താങ്കൾ അങ്ങനെ ഇതായിട്ട് സംസാരിക്കണ്ട. എന്തറിയോ, താങ്കൾ ചാനൽ പ്രവർത്തനം നിലയിൽ അങ്ങനെ കയറി അഭിപ്രായമല്ല, ഇത് ശരിയായ അഭിപ്രായമല്ല, അത് അങ്ങനെ പറയരുത്.
എന്ത് പറ്റി സാറേ? അല്ല, എടുക്ക, ഞാൻ എൻ്റെ അഭിപ്രായം ചോദിച്ചാ അഭിപ്രായം. അയ്യോ സാറേ, അങ്ങനെയാണെങ്കിൽ ഇതോടെ ചെയ്യണ്ടായിരുന്നു സാറേ.
ഈ ചെയ്യുന്ന ഹരിതകർമ്മസേന പ്രവർത്തകർ ചെയ്യുന്ന മഹത് പ്രവൃത്തി,
നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ഹൈലൈറ്റ് ചെയ്യുക
സാറേ, ഇവിടെ
ആ അത്
എന്നുള്ളത്
രാഷ്ട്രീയമില്ല,
വേറെ കാര്യം.
മാത്രമാണ്
അത്
രാഷ്ട്രീയമില്ല.
ഇവരുടെ.
ഞാൻ
ചാനലുകൾ ഏത് തെറ്റുകൾ കണ്ടാലും ഉടനെ കണ്ടുപിടിക്കും.
താങ്കൾ ചൂണ്ടിക്കാണിച്ച സന്തോഷം. താങ്കൾ
അയ്യോ, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അതേസമയം നല്ലത്
നമ്മൾ
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞുതരാം.
ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്യില്ല.
താങ്കൾ ചൂണ്ടിക്കാണിച്ച സന്തോഷം.
സാറേ അങ്ങനെയല്ല ചൂണ്ടിക്കാണി, ആ പ്ലാസ്റ്റിക് കപ്പുകളാണ്, ചിരട്ടകളാണ്.
പക്ഷേ അതൊക്കെ മാറിയിരിക്കും, മാറിയിരിക്കും.
മതി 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 മതി, പൊടി.
അതിനുള്ള വേണ്ട നടപടികളുണ്ടാവും. അത് ശക്തമായ നടപടി എടുക്കുന്ന പഞ്ചായത്താണ് ഇടവ.
ഓക്കെ, അപ്രിസിയേഷൻ ഉണ്ട്.
ആ, thank you very much.
അപ്പം ഞങ്ങളുടെ ചാനലിലൊക്കെ Vismaya News ഞങ്ങളുടെ ഈ പറയുന്നത് ഞങ്ങളുടെ ചാനലിലെ അപ്രിസിയേഷൻ ഉണ്ട്, വ്യക്തിപരമായ അപ്രിസിയേഷൻ ഉണ്ട്.
ആ, thanks. Okay okay okay. താങ്കൾ അല്പം മുമ്പ് വരണമായിരുന്നു, എന്നറിയോ?
പക്ഷേ എങ്കിൽ
താങ്കൾ അല്പം മുമ്പ് വന്നിരുന്നെങ്കിൽ ഇവിടെ എത്ര പേർ പങ്കെടുത്തുന്ന വ്യക്തമായി ബോധ്യപ്പെടുമായിരുന്നു.
പക്ഷെ ഞാൻ പറയുന്നത് പ്ലാസ്റ്റിക് കപ്പുകളാണ്. പ്ലാസ്റ്റിക് കപ്പുകൾ, ചിരട്ടകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇത് അവരെ എടുത്തില്ല. കാര്യം ഒരു ഈ പറയുന്ന ഒരു വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം.
താങ്കൾക്ക് ഇന്നൂടെ പറയാം, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നതിനെതിരായിട്ടുള്ള നടപടി, ശക്തമായ നടപടി എടുക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് ഇടവ.
ആ
അവരെ കണ്ടുപിടിക്കുകയും പരാതി കിട്ടി ഉടൻ നടപടി പോയി പരിശോധിച്ച് നടപടി എടുക്കുകയും അവർക്ക് ഫൈൻ കൊടുക്കുകയും പിന്നെ ബോധവൽക്കരണ പരിപാടികൾ, ക്ലാസ്സുകളൊക്കെ ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ച് വരുത്തി പല പല ക്ലാസ്സുകൾ കൊടുക്കും ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
സാറ് എന്തായാലും ആ അല്ല, നില്ല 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 നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിവരാവകാശം കൊടുക്കണോ? ഇനി അത് സാറിൻ്റെ ഓർമ്മയിലുള്ളൊരു 10 എണ്ണം പറ.
ഏതിൻ്റെ എങ്ങനെ കൊടുക്കുന്നത്?
ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ അങ്ങനെ നോട്ടീസ്? ഇപ്പൊ ഈ പറയുന്ന പ്ലാസ്റ്റിക് അതെ, അല്ല സാറിൻ്റെ ഓർമ്മയിൽ ഈ കഴിഞ്ഞ 10 ദിവസം, അല്ല കഴിഞ്ഞ 10 ദിവസത്തെയുള്ള ഒരു കാര്യം പറയാം സാറ്.
അതിനിപ്പോൾ ഓഫീസ് ചെന്നിട്ട് പേപ്പർ എടുക്കണ്ട. അതെന്താ ചോദ്യം? അത് ഇന്ന് ഹോളിഡേ ആണെന്ന്.
ആരെങ്കിലും ഒരാൾക്ക് കൊടുത്തത്?
കഴിഞ്ഞ 10 ദിവസം കഴിഞ്ഞ 10 ദിവസം എനിക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല.
അല്ല, ഒരാൾക്ക്
അത് ഓഫീസിന്റെ പ്രൊസീജിയർ ഓഫീസ് നടന്നു.
അല്ല, അതിന് വിവരാവകാശം കൊടുക്കണം. ഏകദേശം 10-15 ദിവസത്തെ അവകാശമുണ്ട് അല്ലേ?
ആ, അതൊക്കെ വിവരാവകാശം അല്ലല്ലോ, അത് വിവരാവകാശ പ്രശ്നമായിട്ട് ബന്ധമില്ലല്ലോ.
അല്ല, ആർക്കൊക്കെ നോട്ടീസ് കൊടുക്കുന്ന വിവരാവകാശം എടുത്തെങ്കിലും നമുക്കറിയാം.
ഞാൻ പറയുന്നില്ല, അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് അതിന്റെ അർത്ഥം. ആ നടപടികൾ സ്വീകരിക്കുന്ന
ഞാൻ പറയുന്നത് സാറിന്റെ ഓർമ്മയിലുള്ള ഒരെണ്ണം പറയുന്നത്, ഇവിടെയുള്ള ഒരെണ്ണം പറ, ഒരാൾക്ക് കൊടുത്തു.
ഓഫീസ് ഇപ്പൊ ഓഫീസില്ലാത്ത ഓഫീസിന്റെ റെക്കോർഡ് പരിശോധിക്കേണ്ട ഉടനെ 10 ദിവസം പേപ്പർ കൊടുത്തു.
അപ്പം സാറിത് പറയുമ്പോൾ സാറ് ആധികാരികമായിട്ട് ഇത് പറയുമ്പോൾ സാറ് ബാധ്യതയല്ലേ?
അതിന് അതിനുള്ള അത് ബന്ധപ്പെട്ട HI-മാരുണ്ട്.
നമുക്ക് ഒരാൾക്ക് കൊടുത്തു, ഇടവാലുള്ള ഇന്ന സ്ഥാപനത്തിന് കൊടുത്തു.
നമ്മൾ ഇടവ പഞ്ചായത്തിൽ സ്വന്തമായി നമുക്കൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറിയാമോ?
ശരി, ആ അല്ല അതെല്ലായിടത്തും കാണുമല്ലോ.
ഗവൺമെന്റ് അല്ലാതെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ പ്രോജക്റ്റ് വെച്ച ഒരാളെ എടുത്തിട്ടുണ്ട്, HI.
ആ ആ
അവരിതിന് മേൽനോട്ടം വഹിക്കുന്നുണ്ട്.
അല്ല വൈക്ക് അങ്ങനെയാണെങ്കിൽ HIയുടെ നമ്പർ ഇതാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്.
കാര്യം ഇത് ചോദിക്കണമല്ലോ നമുക്ക്. കാര്യം ഇപ്പം മഴക്കാലമാണ്, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്.
നിങ്ങൾ വരൂ, നിങ്ങൾ വരൂ, എന്നോട് വരൂ.
ആ Sir, designation panchayat president അല്ലേ?
President,
ഇടവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മുടെ ഇന്ന് നിങ്ങളുടെ ഇവിടെ ഹരിതകർമ്മസേനയുടെ ഒരു ക്യാമ്പയിൻ അല്ലേ? അംഗങ്ങൾ ഏകദേശം എത്ര പേരുണ്ടായിരുന്നു?
ഹരിതകർമ്മസേന, ആശാ വർക്കേഴ്സ്, നമ്മൾ 10, 60, 70 പേരുണ്ടായിരുന്നു.
അതിന് ഏകദേശം എത്ര പേരുണ്ടായിരുന്നു? 60-70 പേര് അല്ലേ? താങ്കളുടെ കണക്കിലൊരു 10 പേര്, 80 പേര്.
80 വരെ ഞാൻ പറയാം.
70. ഞാൻ ഉദ്ദേശിച്ചത് കുറേ പേര് നമ്മൾ ലേറ്റ്, ഇത് ഞങ്ങൾ ബാനർ എത്താൻ താമസിച്ചുകൊണ്ട് കുറച്ച് പേരങ്ങനെ
റോഡൊക്കെ ബ്ലോക്കായി, വാഹനങ്ങളൊക്കെ ബ്ലോക്കായി.
ശരി ശരി സാർ. പിന്നെ ഞാൻ പറയുന്നത് ഇന്നൊരു ക്യാമ്പയിനാണ് നടത്തിയത്. ഇതിനകത്ത് ഈ പ്രതിഫലം എന്തെങ്കിലും അവർക്ക് അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല, ഒരു പ്രതിഫലമില്ല. ഇത് നമ്മളെന്താണ്,
വോളണ്ടറി സർവീസ്
അതെ,
ശുചി ഈ പറയുന്ന സംസ്ഥാന ശുചി ആ
നമ്മളെല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും മഴ എത്തുന്നതിന് മുമ്പ് മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങും. ഗവൺമെൻറ്റിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് എല്ലാ പഞ്ചായത്തുകളിലും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം ഇത് നടത്തും, കേരളത്തിലൊട്ടാകെ നടക്കും. അപ്പോൾ അത് കാരണം വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനുള്ള ഒരു ശ്രമം. പണ്ട് നമുക്ക് പനി ജലദോഷമാണെങ്കിൽ വേനൽക്കാലത്ത്, ഇപ്പോൾ അതുപോലെ പിന്നെ ഇത് പറയാൻ പോലും പറ്റാത്ത വലിയ വലിയ പേരുകളുള്ള അസുഖങ്ങളാണ്. ഡെങ്കു, ജപ്പാൻ എലിപ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ പല പല മാരകമായ അസുഖങ്ങളും വന്നുപെടുന്നു. അതിൽ പലതും മരണകാരണമാവുന്നു. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്കൊരു നമ്മുടെ ഒരു ശ്രമം, കൊതു നശീകരണം, കൊതുകിന് മുട്ടയിട്ട് വളരാൻ വേണ്ടിയുള്ള ഒരു സൗകര്യങ്ങൾ ഒരുക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ശരി,
അങ്ങനെ ശുചീകരണം വരുമ്പോൾ കുറേയൊക്കെ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ജനങ്ങൾക്ക് വേണ്ടിയാണല്ലേ? ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഇതല്ലേ?
ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, അത്രയേ ഉള്ളൂ.
ജനങ്ങളെ സുരക്ഷിതമാക്കുക, ആരോഗ്യം ഉറപ്പുവരുത്തുക, അതിൻ്റെ ഭാഗമായിട്ടല്ലേ സാർ? ഇത് സർക്കാർ തലത്തിൽ മറ്റേ എല്ലാ പഞ്ചായത്തിലും നടത്തി വരുന്നതാണോ അതോ ഇടവ ബ്രാഞ്ച്?
എല്ലാ കേരളത്തിനകത്ത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മറ്റ് പിന്നീട് സ്ഥാപനങ്ങളിലും എല്ലാം നടത്തുന്ന ഗവൺമെൻറ് നേതൃത്വത്തിൽ നടത്തുന്നു.
ആ ശരി. ഞാൻ ഇത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ അംഗീകരിക്കേണ്ട കാര്യമാണ്. സംസ്ഥാന സർക്കാർ ശുചീകരണത്തിന് വേണ്ടിയിട്ട് ദിനവും ലക്ഷങ്ങളാണ് ചിലവഴിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനു വേണ്ടി എന്തെങ്കിലും ഫണ്ട് മാറ്റി?
ഇല്ല, ഒരു ഫണ്ടും ഇല്ല.
ഫണ്ടുമില്ല,
അത്യാവശ്യം വേണം തദ്ദേശ വേണമെങ്കിൽ നമുക്ക് വല്ല ക്ലോറിനേഷൻ മറ്റുമൊക്കെ നടത്തുന്നതിന് വേണ്ടി കുറേ ബ്ലീച്ചിങ് പൗഡറോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് അതെല്ലാം പലരും സന്നദ്ധ സേവനമായിട്ട് തന്നെ എല്ലാവരും ചെയ്യും.
എഴുതിയെടുക്കുക.
പലരും തന്നെ ഗ്ലൗസുകൾ തന്നെ പലരും ഒരു സംഭാവനയായിട്ട് അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു ഒരു എന്താണ് അവരുടെ ഒരു അതിൻ്റെ സഹകരണത്തിന് വേണ്ടി അവർ തരും.
അതിനാണ് ഞാൻ ചോദിച്ചു വരുന്ന കാര്യം. ശുചീകരണ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ മഴക്കാലമാണ്, ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ പറയുന്ന ക്ലോറിനും ബ്ലീച്ചിങ് പൗഡറും അങ്ങനെയുള്ള എന്തായാലും വേണമല്ലോ, നമുക്ക് അണുനാശിനികൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫണ്ടുകളൊന്നും അനുവദിക്കുന്നില്ല.
ഇല്ല, എടുത്ത് കളയുക, അതിനെ മറവ് ചെയ്യുക, അതിനകത്ത് ഡിസ്പോസ് ചെയ്യുന്നതിനുള്ള സൗകര്യം കണ്ടുപിടിച്ച് ചെയ്യുക.
കോരിയെടുക്കുക, വാരിയെടുക്കുക, കപ്പ് അങ്ങനെ കോരിയെടുത്ത് ഇടുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി. എന്തായാലും ശരി, ഇടവ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഒരു പ്രവർത്തനത്തെ കാര്യമെന്ന് വെച്ചാൽ എന്തായാലും ഒരു കോർഡിനേഷൻ വേണമല്ലോ. താങ്കൾ പ്രസിഡന്റാണ്, താങ്കളുടെ പേരെങ്ങനെയാണ്?
ബാലിക് ബാലിക്
ബാലിക് എന്നാണല്ലേ സാർ. നമ്മൾ അപ്രീസിയേഷൻ അറിയിക്കുന്നു. പക്ഷേ അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ഏകദേശം 20 മീറ്റർ ദൈർഘ്യമില്ല ആ ട്രാൻസ്ഫോമറിൻ്റെ ഭാഗത്ത് കപ്പ്, ചിരട്ട, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഇതിനകത്ത് വെള്ളം കെട്ടി നിന്നാൽ, മഴക്കാലമാണ്, വെള്ളം കെട്ടി നിന്ന് കൊതുക് പെരുകി മുട്ടയിട്ടാൽ ഈ പറയുന്ന 20 മീറ്റർ സഞ്ചരിച്ച്, 20 മീറ്റർ എന്ന് അധികം ദൂരമല്ല, 20 മീറ്റർ സഞ്ചരിച്ച് ആ കൊതുക് എന്നെയും സാറിനെയും അവിടെ ഇരിക്കുന്ന വാർഡ് മെമ്പറെയും ഈ പറയുന്ന ആരോഗ്യ പ്രവർത്തകരെയും ആശാ വർക്കറെയൊക്കെ കടിക്കും, രോഗം പകരും.
കൊതുക് മുട്ടയിടും. എന്തായാലും നമ്മൾ ഇന്നൊരു തുടക്കമാണ്. ഇത് എന്തുകൊണ്ട് അങ്ങനെ അവസാനിപ്പിക്കുന്നതല്ല, ഇതൊരു കുറേ ദിവസത്തേക്കുള്ള തുടർ പ്രക്രിയയാണ്.
ഓക്കെ, ശരി
അപ്പോൾ അതുകൊണ്ട് ഇത് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് അങ്ങ് വൃത്തിയാവും.
ശരി. ഇനി ഒരു ചോദ്യം കൂടി. കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ വീടും പരിസരവും നമ്മുടെ ഈ പറയുന്ന ശുചിയായി സൂക്ഷിക്കേണ്ടത്, വൃത്തിയായി സൂക്ഷിക്കേണ്ടത്, വൃത്തിയാക്കേണ്ടതൊക്കെ നമ്മുടെയൊക്കെ ബാധ്യതയും കടമയുമാണ് ഓരോ പൗരൻ്റെയും, എല്ലാവരുടെയും.
എല്ലാ ജനങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ഓരോ പൗരൻ്റെയും കടമയാണ് ഇത്.
പക്ഷേ ഈ പറയുന്ന അനാവശ്യമായ
പഞ്ചായത്തിൻ്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ഒന്നും മണ്ടയ്ക്ക് വെച്ച് തലയിൽ കൊണ്ട് വെച്ച് കിട്ടാനുള്ളതല്ല.
അല്ല, പക്ഷെ അല്ല,
എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിച്ചു കഴിഞ്ഞാൽ ഇത്തരം
പഞ്ചായത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഇത് മനഃപൂർവ്വമായിട്ട് അലക്ഷ്യമായിട്ട് ഒന്നിലധികം തവണ എന്തായാലും പറഞ്ഞു കാണുമല്ലോ, ഈ ചായ കുടിച്ചിട്ട് ഗ്ലാസ് എടുക്കുക.
പിന്നെ
അപ്പോൾ അത്തരം ഈ പറയുന്ന അവർക്കെതിരെ നടപടി എന്തെങ്കിലും നോട്ടീസോ അങ്ങനെ എന്തെങ്കിലും?
അല്ല സഹകരിക്കാതെ മനഃപൂർവ്വമായിട്ട് വലിച്ചെറിയുന്നതിന്റെ പേരിൽ നമ്മൾ പിഴ ഈടാക്കുന്നു. പിഴ ഈടാക്കാൻ വേണ്ടിയുള്ള നിയമമുണ്ട്. ആ നിയമപ്രകാരം തന്നെ നമ്മളത് ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് പലർക്കും നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഈ നമ്മുടെ എന്താണ് പിഴ ഈടാക്കുന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ അവരിനി ചെയ്യാതിരിക്കാൻ വേണ്ടിയാണോ ഈ ചെയ്തത് കോരിക്കളയുന്നതിന് വേണ്ടിയുള്ള?
അതായത് ഇത് അല്ല, ഇത് നമ്മളിപ്പോൾ ആദ്യം തന്നെ ബോധവൽക്കരണമൊക്കെ നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുത്തു. അതാണ് ഇതൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ല, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്ത് മാലിന്യം വലിച്ചെറിയാൻ വേണ്ടി പാടില്ല. അതിൽ ബിന്നുകൾ വെച്ചിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ ബിന്നുകൾ വയ്ക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ ഡിസ്പോസ് ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണെങ്കിൽ ഒരു കവറിനകത്തിട്ട് സൂക്ഷിക്കുക. അതുപോലെ ചെരുപ്പ്, ഗ്ലാസ്, കുപ്പി ഇങ്ങനെയൊക്കെയുള്ള വേറൊന്നിനകത്ത് സൂക്ഷിക്കുക. ഇതെല്ലാം തന്നെ നമ്മൾ ഹരിതകർമ്മ സേനക്കാർ പോയി എടുത്ത് അവർ സെഗ്രിഗേറ്റ് ചെയ്ത് അവർ ക്ലീൻ കേരള കമ്പനിക്ക് അവർ കൊടുക്കും.
എന്തായാലും ശരി, എനിക്കെന്താ മനസ്സിലായിരുന്നത്, ഇടവ ഗ്രാമപഞ്ചായത്ത് ഈ ശുചീകരണ പ്രവർത്തനത്തിൽ ജനങ്ങളുടെ ആരോഗ്യത്തിൽ അല്ലേ ജാഗ്രത പാലിക്കുന്നു എന്ന് തന്നെയാണ്. എന്നാൽ അലക്ഷ്യമായി ഇല്ലേ ചായ കുടിച്ചിട്ട് കപ്പ് ഗ്ലാസുകൾ ഒരുപക്ഷെ നാടിനെ മാലിന്യമാക്കുന്നവർക്കെതിരെ കർശനമായ നടപടി
നടപടി സ്വീകരിക്കുക, ഒരു സംശയം വേണ്ട.
നമ്മുടെ സംസ്ഥാന സർക്കാർ ദിനവും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങളാണ് ചിലവഴിക്കുന്നത് അല്ലേ? എന്നിട്ട് പോലും നമ്മുടെ നാട് മലിനമാണ്. ആ ഒരു ഇതിലാണ് ഇടവ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഒരു പ്രവർത്തനം. അപ്രീസിയേഷൻ അറിയിക്കുന്നു.
ഒരു ചോദ്യം ആൻസർ ചെയ്തില്ല. താങ്കൾ ചോദിച്ച ഒരു ചോദ്യം, ഏറ്റവും ഒടുവിൽ നമ്മളിത് കൊടുത്ത ആർക്കെങ്കിലും ഫൈൻ ചുമത്തി നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ ആ ഏറ്റവും ഒടുവിൽ എന്ന് താങ്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാവിളയിൽ, 9-ാം വാർഡിലെ മാവിളയിൽ പവിത്രൻ എന്നൊരാൾ, അദ്ദേഹം അവിടെ നിന്ന് ധാരാളം പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിച്ച ഒരു സംഭവം. അടിയുന്ന അദ്ദേഹത്തിന് പ്രസിഡന്റിന് ഫോൺ സന്ദേശം കിട്ടിയനുസരിച്ച് ഉടൻ തന്നെ അതിനെ വിളിച്ചു. വൈകുന്നേരം 5 മണിക്കാണ് സംഭവം. എന്നിട്ട് അവരെ വീട്ടിൽ പോകാതെ നിൽക്കാൻ പറഞ്ഞ് നിന്നു. എന്നെ കൂടെ ചുമതലപ്പെടുത്തി അയച്ചു. ഞങ്ങളവിടെ ചെന്ന് കണ്ടു, സംഭവം ശരിയാണ് ബോധ്യപ്പെട്ടു. അത് തീ അണച്ചു, ഫൈൻ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ശരി.
10,000 രൂപ ഫൈൻ ചുമത്തിയ സംഭവം. അത് ചോദിച്ച ചോദ്യത്തിന് ആൻസർ ചെയ്യാമെന്ന്
അങ്ങനെയാണെങ്കിൽ വിസ്മയ ന്യൂസിനെ വിളിച്ചു നിർത്തിയ ഒരു ചോദ്യം ചോദിച്ചപ്പോഴ് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൽ ഒരു നിയമലംഘനങ്ങളും നിങ്ങൾ നടത്തുന്നില്ല എന്നാണോ പറയുന്നത്?
നിയമലംഘനമല്ല, കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പോയി പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നുണ്ട്, ആരെയും ഒഴിവാക്കുന്നില്ല.
വിസ്മയ ന്യൂസിനെ തിരിച്ചു വിളിച്ച് നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം അല്ലെങ്കിൽ ആൻസർ പറഞ്ഞെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഇടവ ഗ്രാമപഞ്ചായത്ത് അല്ല, ഞാൻ ചോദിച്ചു, അതിന്റെ ആൻസർ സാറ് രണ്ടാമത് വിളിച്ചു നിർത്തി പറഞ്ഞു.
അല്ല, താങ്കൾ ചോദിച്ച ചോദ്യമാണ്.
ഞാൻ ചോദിക്കുകയാണ്, താങ്കൾ അതിന് ഈ പറയുന്ന മറുപടി പറയാനുള്ള ചുമതലക്കാരനാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും സാറായിരിക്കാം. ഇടവ ഗ്രാമപഞ്ചായത്തിൽ ഒരു നിയമലംഘനങ്ങളും നടത്തുന്നില്ല എന്നാണോ?
നിയമലംഘനങ്ങൾ പഞ്ചായത്ത് നടത്തുന്നില്ല. പഞ്ചായത്ത്
നിങ്ങളുടെ അറിവിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ
ഇല്ല, ശ്രദ്ധപ്പെടുത്തിയാൽ എന്തായാലും പണിഷബിൾ ആണെങ്കിൽ അത് നമ്മൾ പെനാൽറ്റി കൊടുക്കും, അടിക്കും.
ശരി, ഇനി നമുക്ക് കാണാം.
കൊടുത്തിരിക്കും. വീണ്ടും വീണ്ടും കാണാം.
ശരി സാറേ.
എപ്പോഴും എപ്പോഴും കാണാം.
ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.